വിശ്വസിച്ചുവോ സഹാബത്ത്, അതൊക്കെ നമ്മളും വിശ്വസിച്ചാൽ സന്മാർഗം കിട്ടിപ്പോയി. സഹാബത്ത് മനസ്സിലാക്കിയ വിശ്വാസങ്ങളിൽ നിന്ന് മാറിപ്പോയാൽ നമ്മുടെ വിശ്വാസം പിഴച്ചുപോയി. അപ്പൊ അതുറപ്പാണല്ലോ. ഇനി നമ്മൾ തീർപ്പാക്കേണ്ടത് എന്താണ്? സ്വഹാബത്ത് എന്താണ് വിശ്വസിച്ചത്? സ്വഹാബത്ത് തർക്കമുള്ള വിഷയങ്ങളിൽ അവരുടെ നിലപാടെന്തായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ ഭാഗ്യം കിട്ടിയ സ്വഹാബത്ത്, റസൂലുള്ളാഹിന്റെ ശബ്ദം കേൾക്കാൻ ഭാഗ്യം കിട്ടിയ സ്വഹാബത്ത്, റസൂലുള്ള ഉള്ള മജ്ലിസിൽ പോയി അവിടുത്തെ മുമ്പിലിരുന്നു കൊണ്ട് അവിടുത്തെ കണ്ണിറയെ കണ്ട് അവിടുത്തെ സംസാരം കേട്ട് ആ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ഭാഗ്യം കിട്ടിയ നേതാക്കളായ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് എന്താ വിശ്വസിച്ചത്? അതല്ലേ നമ്മളും വിശ്വസിക്കേണ്ടത്. അവര് റസൂലുള്ളാഹിനെ കുറിച്ച് എന്തൊക്കെ വിശ്വസിച്ചിട്ടില്ല, അതൊക്കെ നമ്മളും വിശ്വസിക്കാൻ പാടില്ലാത്തതാണ്. എത്ര ലളിതമാണ് വസ്തുതകൾ, എത്ര വ്യക്തമാണ് പ്രിയമുള്ളവരെ. ഒരൽപ്പം ചിന്തിക്കൂ. ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത്, ആ റസൂലുള്ള ജീവിച്ചിരിക്കുന്ന കാലത്ത് സഹാബിമാരാരെങ്കിലും വിശ്വസിച്ചുവോ അള്ളാന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് ലോകത്ത് നടക്കുന്നതൊക്കെ കാണുന്നുണ്ട്, എല്ലാം റസൂലുള്ള കേൾക്കുന്നുണ്ട്, എല്ലാം റസൂലുള്ള അറിയുന്നുണ്ട് എന്ന് നബിതങ്ങൾ ഹയാത്തിൽ മദീനയിലോ മക്കയിലോ ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് വിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുക. കാരണം അതല്ലാത്തൊരു മറുപടിക്ക് പ്രമാണങ്ങളിൽ തെളിവില്ല. എന്തേ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്തെങ്കിലും പറയാൻ സഹാബിമാര് ആഗ്രഹിച്ചാൽ, ദൂരെയാണ് സഹാബിമാരുടെ വീടെങ്കിൽ അവര് റസൂലുള്ള ഉള്ള സ്ഥലത്തേക്ക് നടന്നു വരും. എന്തിന്? റസൂലുള്ളാന്റെ അടുത്ത് വരാൻ. എന്നിട്ട് റസൂലുള്ളാനോട് പറയാനുള്ളത് പറയും, ചോദിക്കാനുള്ള സംശയങ്ങൾ ചോദിക്കും. അതേ അവസരത്തിൽ അവർക്ക് അവരുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട്, അതല്ലെങ്കിൽ ദൂരദിക്കിലിരുന്നു കൊണ്ട് യാ റസൂലല്ലാ, യാ നബിയല്ലാ എന്ന് വിളിക്കാഞ്ഞതെന്തേ? എന്തേ അവർ വിളിക്കാഞ്ഞത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്തേ സ്വഹാബത്ത് റസൂലുള്ളാനെ ദൂരദേശങ്ങളിൽ നിന്ന് വിളിക്കാഞ്ഞത്? അവർക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെയോട് വിളി കേൾക്കണമെങ്കിൽ അവിടുത്തേക്ക് കേൾക്കാനുള്ള പരിധിയിൽ വന്നുകൊണ്ട് ചോദിക്കണം, കാണാനുള്ള പരിധിയിൽ വന്നുകൊണ്ട് ചോദിക്കണം. അതല്ലാത്തത് അവിടത്തേക്ക് കാണാനോ കേൾക്കാനോ കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ വഹയികളോടെ അള്ളാഹു തആല വളരെ ദൂരത്ത് നടക്കുന്ന ഒരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി അറിയിച്ചു കൊടുക്കുമ്പോൾ അവിടുന്ന് അറിയുന്നു.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നത് റസൂലുള്ള കാണുന്നു, മറ്റു സഹാബിമാര് കാണുന്നില്ല. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സംസാരം സഹാബിമാർക്കിടയിലിരിക്കുമ്പോൾ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം കേൾക്കുന്നു, സഹാബത്ത് കേൾക്കുന്നില്ല. അത് പ്രവാചകൻ എന്ന നിലക്കുള്ള പ്രത്യേകത അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ റബ്ബ് നിർവഹിക്കുകയാണ്. അതേ മനസ്സിലാക്കിയ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവർക്ക് വിളിച്ചാൽ കേൾക്കാത്ത ദൂരത്ത് നിന്ന് വിളിച്ചുകൊണ്ട് എന്തെങ്കിലും സഹായം ആവശ്യപ്പെട്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എന്താണ് കാരണം? അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ അത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഇത് ജീവിതകാലത്തെ സംഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം എന്തായിരിക്കും സംഗതി? റസൂലുള്ള വഫാത്തായതിന്റെ ശേഷം ആ റസൂലുള്ള ലോകത്ത് നടക്കുന്നതൊക്കെ ഇപ്പോഴും കാണുകയാണോ, കേൾക്കുകയാണോ? എല്ലാവരെയും അള്ളാന്റെ റസൂൽ ഇത് ആമിനാന്റെ മകനാണ്, മമ്മദിന്റെ മകനാണ്, ആയിഷായുടെ മകനാണ് എന്നിങ്ങനെ റസൂലുള്ള വേർതിരിച്ച് മനസ്സിലാക്കുന്നുണ്ടോ? എല്ലാവരുടെ പ്രവൃത്തിയും അള്ളാന്റെ റസൂൽ ഇപ്പോഴും കാണുകയാണോ, കേൾക്കുകയാണോ? അങ്ങനെ ആണെന്നാണ് ചിലരിവിടെ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അതേ ഈ മംഗലാപുരം ഭാഗത്തൊക്കെ അതേ ഇവിടെയുള്ളവർ തങ്ങൾ, കൂറത്ത് തങ്ങൾ എന്ന പേരിലുള്ള, ഞാൻ അദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടി പറയുകയല്ല, ആളെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. കൂറത്ത് തങ്ങൾ എന്ന പേരിലുള്ള ഒരു തങ്ങളുടെ ഒരു പ്രസംഗം നിങ്ങൾക്കൊക്കെ കേൾക്കാവുന്നതാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടില്ല, അവിടുന്ന് മരണപ്പെട്ടിട്ടില്ല, വഫാത്തായിട്ടില്ല, ഒരു റൂമെന്ന മറ്റേ റൂമിലേക്ക് പോയിരിക്കുകയാണ് തൽക്കാലത്തേക്ക്. അവിടുന്ന് ഇവിടെ നടക്കുന്നതൊക്കെ കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. എത്രത്തോളം സലാത്തിന്റെ മജ്ലിസിൽ ഇരിക്കുന്നതിതാ ആയിഷാന്റെ മകനാണ്, മമ്മദിന്റെ മകനാണ്, അതുകൊണ്ട് അവൻ എന്നെ സ്നേഹിച്ച് വന്നതാണ്, അല്ലാ അദ്ദേഹത്തെ നീ രക്ഷപ്പെടുത്തണേന്ന് മുത്തുനബി ശുപാർശ പറയുന്നുണ്ട്. ഇനി ആരെങ്കിലും സ്വലാത്ത് നടക്കുമ്പോ റോട്ടിലൂടെ ഇറങ്ങി നടക്കുകയാണെങ്കിൽ അള്ളാന്റെ റസൂൽ അതും കാണുന്നുണ്ട്. ഏതോ ഒരു മമ്മദിന്റെ മകൻ, ഏതോ ഒരു ഐഷയുടെ മകനിതാ മജ്ലിസിലിരിക്കാതെ അവൻ റോട്ടിലൂടെ നടക്കുകയാണ്, അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യല്ല എന്നും റസൂലുള്ള പറയുന്നുണ്ട് എന്ന നിലക്ക് സംസാരിച്ച ചില ക്ലിപ്പുകൾ പ്രിയമുള്ളവരെ നിങ്ങൾക്കും കേൾക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ആ പറഞ്ഞത് പ്രിയമുള്ളവരെ ഇസ്ലാമിന്റെ പ്രമാണങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണോ? പൊരുത്തപ്പെടുന്നതാണെങ്കിൽ ആര് പറഞ്ഞാലും നമുക്ക് സ്വീകരിക്കാം. നമുക്കൊരു വ്യക്തിയോട് വിദ്വേഷമില്ലല്ലോ, ഒരു വ്യക്തിയോട് നമുക്ക് പരിഭവമില്ലല്ലോ. ആര് പറഞ്ഞാലും സത്യമാണ് പറയുന്നതെങ്കിൽ, ആര് പറഞ്ഞാലും പ്രമാണങ്ങളുടെ പിൻബലമുണ്ടെങ്കിൽ നമുക്ക് സ്വീകരിക്കാവുന്നതാണല്ലോ. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വാദം, അദ്ദേഹമടക്കം നമ്മുടെ കേരളത്തിൽ എഴുതിവിട്ടിട്ടുള്ള പല പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുള്ള വാദങ്ങളും, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഹ്ദുറു കുല്ല മജ്ലിസിൻ ഔ മകാനിൻ, റസൂലുള്ള എല്ലാ സദസ്സുകളിലും എല്ലാ സ്ഥലത്തും ഹാജരാകുന്നുണ്ട്. അവിടുത്തെ തടിയോടെ അവിടുത്തെ റൂഹോടെ ലോകം മുഴുവൻ റസൂലുള്ള സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ള നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മൾ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്, നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, കേൾക്കുന്ന നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്നുള്ള ഒരു പ്രചരണം സമൂഹമേ ചില ആളുകൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. അത് ശരിയാണോ? നമുക്കൊന്ന് പരിശോധിക്കാം, അത് ശരിയാണോ? ശരിയാണ്. ഖുർആനിലും ഹദീസിലുമൊക്കെ തെളിവുണ്ടെങ്കിൽ വിശ്വസിച്ചോളൂ, അതല്ലെങ്കിൽ നമ്മൾ അതിന്മേൽ പിന്നെ കടിച്ചു തൂങ്ങരുത്. നാം സത്യത്തിലേക്ക് മടങ്ങണം. നിങ്ങൾ നോക്കൂ, ഈ വിശ്വാസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നോ? ഈ വിശ്വാസം സഹാബിമാർക്കുണ്ടായിരുന്നോ? എങ്കിൽ അവർക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ അവർ റസൂലുള്ളാഹിനോടല്ലേ മുശാവറ നടത്തേണ്ടിയിരുന്നത്? ചില കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ദിവസം, ആ വഫാത്തായ ദിവസത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നത് അംഗീകരിക്കാൻ സ്നേഹം കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന് സാധിക്കാതെ പോയി. അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂൽ വഫാത്തായി എന്ന് പറയുന്നവരുടെ തല ഞാനെടുക്കും എന്ന നിലക്ക് ദേഷ്യം പിടിച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹു പുറത്തു നിൽക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് എന്താ പറഞ്ഞത്? ഉമർ പറഞ്ഞതാണ് ശരി, അള്ളാന്റെ റസൂൽ വഫാത്തായിട്ടില്ല, ഒരു റൂമിന്ന് വേറെ റൂമിലേക്ക് പോയിക്കാണ്, അതല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് ഇപ്പൊ തൽക്കാലം മാറിയിരിക്കാണ്, കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് തന്നെ വരുമെന്നാണോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തത്? അതല്ല, മറിച്ചാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ ജനങ്ങളുടെ മുമ്പിലേക്ക് പോയി മദീനത്തെ പള്ളിയിൽ കയറിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട ആ ശരീരം ഇപ്പുറത്ത് ആയിഷ ഉമ്മ ബീവിയുടെ റൂമിൽ അവിടെ കിടപ്പുണ്ട്. ആ ശരീരം മറമാടിയിട്ടില്ല. ആ നേരത്ത് പോലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഓ ജനങ്ങളെ, മൻ കാന യഅ്ബുദു മുഹമ്മദാ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും ഇതുവരെ മുഹമ്മദിനെ ആയിരുന്നു ആരാധിച്ചിരുന്നതെങ്കിൽ ആ മുഹമ്മദ് ഇതാ മരണപ്പെട്ടിരിക്കുന്നു, ആ മുഹമ്മദ് ഇതാ വഫാത്തായിരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാ ഞാൻ പറയുന്നത്. സഹാബത്തിനോട് പറയാണ്, ആരെങ്കിലും ഇതുവരെ ആരാധിച്ചിരുന്നത് മുഹമ്മദിനെ ആയിരുന്നുവെങ്കിൽ ആ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിരിക്കുന്നു, വഫാത്തായിരിക്കുന്നു. അതല്ല, വമൻ കാന യഅബുദുല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെയാണ് ആരാധിച്ചിരുന്നതെങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, നിശ്ചയമായും അല്ലാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ മരിച്ചു പോവുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ അള്ളാന്റെ റസൂൽ വഫാത്തായി എന്ന് കേട്ടപ്പോൾ ചില ആളുകൾ യുദ്ധക്കളം വിട്ടോടിയതിനെ വിമർശിച്ചുകൊണ്ട് അള്ള ഇറക്കിയ ആയത്തോതുകയാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. മുഹമ്മദ് ഒരു പ്രവാചകനാണ്, മുൻ കഴിഞ്ഞു പോയ ഒരു പ്രവാചകനെ പോലെ ഒരു പ്രവാചകനാണ്. ആ പ്രവാചകൻ മരണപ്പെട്ടു എന്നോ വധിക്കപ്പെട്ടു എന്നോ കേൾക്കുമ്പോഴേക്ക് നിങ്ങൾ പിന്തിരിഞ്ഞോടുകയാണോ എന്ന് ഉഹദിൽ വെച്ച് അള്ള ഇറക്കിയ ആയത്ത് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ദിവസത്തിൽ പിന്നെയും എടുത്ത് ഓതി കേൾപ്പിച്ചപ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇരുന്നു പോകുന്നു. അദ്ദേഹം പിന്നെ തർക്കിച്ചില്ല, അദ്ദേഹം പിന്നെ തർക്കിച്ചില്ല. എന്താ കാരണം? അവരൊക്കെ മനസ്സിലാക്കി അള്ളാന്റെ റസൂല് വഫാത്തായി, അള്ളാന്റെ റസൂല് വഫാത്തായിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്ത് നിന്ന് അവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ച് അത്യുന്നതമായ പദവിയിലേക്ക് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ള ഒരുക്കി വെച്ചിട്ടുള്ള അത്യുന്നതമായ പദവിയിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി കഴിഞ്ഞു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മറ്റുള്ളവർ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുത്തോട് പറഞ്ഞിരുന്നത് പോലെ സംസാരിച്ചിട്ട് അവിടുന്ന് മറുപടി തരൂല, ഉത്തരം തരൂല, അവിടുത്തോട് പോയി മുശാവറ നടത്തിയിട്ട് കാര്യമില്ല. ഇതാ സ്വഹാബത്ത് മനസ്സിലാക്കിയത്. എന്താ അതിന് കാരണം? എന്താ അതിന്റെ തെളിവ്? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരം ഖബറടക്കുന്നതിന്റെ മുമ്പേ സഹാബിമാർക്കിടയിൽ പല തർക്കങ്ങളുണ്ടായി. ഒരു തർക്കം എന്തായിരുന്നു? എങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനാസ കുളിപ്പിക്കേണ്ടത്?
അവിടുന്ന് മരിക്കുമ്പോഴുള്ള വസ്ത്രം ഊരി കുളിപ്പിക്കണോ അതോ നിലവിൽ ഉള്ള വസ്ത്രത്തിന്റെ മുകളിലൂടെയായി കുളിപ്പിക്കണോ? കുളിപ്പിക്കുന്നവർക്കിടയിൽ തർക്കം വന്നു. അവരാരെങ്കിലും ചോദിച്ചോ, റസൂലുള്ള അവിടെ കിടപ്പില്ലേ? യാ റസൂലല്ലാ, നിങ്ങളെ എങ്ങനെയാ കുളിപ്പിക്കേണ്ടത്? റസൂലുള്ളാഹിനോട് മുശാവറ നടത്തിയോ? ഇല്ലല്ലോ. എന്താ കാരണം? അവർക്കറിയാം റസൂലുള്ളാഹിനോട് ഇനി ചോദിച്ചിട്ട് കാര്യമില്ല, അവിടുന്ന് നമുക്കിപ്പോൾ ഉത്തരം തരൂല, നമ്മൾ പറയുന്നത് കേട്ട് ഉത്തരം പറയുന്നവരവസ്ഥയിലല്ല ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്, അവിടുന്ന് വഫാത്തായിരിക്കുന്നു. അതിൽ മാത്രമല്ല തർക്കമുണ്ടായത്, എവിടെ മറമാടണം, എവിടെ ഖബർ ഒരുക്കണം എന്ന് തർക്കമുണ്ടായി. സഹാബത്ത് ചോദിച്ചോ റസൂലുള്ളാഹിനോട് പോയിട്ട്, ഓ നബിയേ, നിങ്ങൾക്ക് എവിടെയാണ് ഞങ്ങൾ ഖബർ ഒരുക്കേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരാമോ? സഹാബത്ത് മുശാവറ നടത്തിയോ? ചോദിച്ചോ? ചോദിച്ചില്ല. കാരണം അവർക്കറിയാ റസൂലുള്ളാഹിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവിടുന്ന് വഫാത്തായിട്ടുണ്ട്. അതുപോലെ എത്രയെത്ര സംഗതികൾ ഉണ്ടായി പ്രിയമുള്ളവരെ. ആരായിരിക്കണം ഇനി ഹാജത്തിന്റെ ഖലീഫ? അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബിമാർക്ക് അള്ളാന്റെ റസൂലിന്റെ ആ ശറഫാക്കപ്പെട്ട ശരീരം കിടക്കുന്ന റൂമിലേക്ക് ചെന്നിട്ട്, ഓ നബിയേ, ആരായിരിക്കണം ഞങ്ങളുടെ കൂട്ടത്തിൽ ഇനി അടുത്ത ഖലീഫ എന്നൊന്ന് അങ്ങയുടെ കൈയൊന്ന് ചൂണ്ടിയാൽ ഞങ്ങളിതാ നിരന്നു നിൽക്കുന്നു, ആ കൈയൊന്ന് ചൂണ്ടിയാൽ എത്ര നന്നായിരുന്നു എന്ന് സഹാബിമാര് പോയി ആവശ്യപ്പെട്ടോ? മുശാവറ നടത്തിയോ? ഇല്ലല്ലോ. എന്താ കാരണം? അവർക്കറിയാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടുണ്ട്, അതുകൊണ്ട് അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരത്തെ നമ്മൾ കണ്ടിട്ടൊന്നും കാര്യമില്ല, ഇപ്പൊ ചോദിച്ചിട്ട് ഉത്തരം തരുന്ന നേരമല്ല. ഇതാണ് സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തിന്റെ ശേഷം പോലും അവിടുത്തെ സംബന്ധിച്ച് വിശ്വസിച്ചത്. എന്നാൽ നമ്മുടെ പല തങ്ങന്മാരും പറയുന്നതും പ്രസംഗിക്കുന്നതും എഴുതിവിടുന്നതും എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടില്ല, നമ്മുടെ കൂടെ തന്നെയുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ കാണുന്നുണ്ട് എന്ന് മാത്രമല്ല, യറാ ജമീഅ ദുനിയാ ബിഐനിഹിൽ മുബാറക, ലോകം മുഴുവൻ അവിടുന്ന് അവിടുത്തെ മുബാറക്കായ ബർക്കത്തുള്ള കണ്ണുകൊണ്ട് നോക്കിക്കാണുകയാണ്. ഈ നിലക്കാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വിശ്വസിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളുമായി യോജിക്കുന്നതാണോ? ഏതാണ് നൂതനവാദം പ്രിയമുള്ളവരെ? നൂതനവാദികൾ എന്നല്ലേ സലഫികളെ സംബന്ധിച്ച് പലരും സാധാരണക്കാര് പറയുന്നത്. ഇവര് നൂതനവാദികളാണ്, ഇവര് പുത്തൻവാദികളാണ്, ഇവര് ഇല്ലാത്ത വിശ്വാസവും പ്രവർത്തനങ്ങളും കൊണ്ടുവരുന്നവരാണ്. ഓ ചിന്തിക്കൂ പ്രിയമുള്ളവരെ, ഈ വിഷയത്തിൽ ആരാണ് നൂതനവാദികൾ, ആരാണ് പുത്തൻവാദികൾ? ശരിക്കും ചിന്തിക്കണം. സഹാബിമാര് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുന്നവര് ആരാണ്? സഹാബിമാർക്ക് പരിചയമില്ലാത്ത വിശ്വാസം റസൂലുള്ളാഹിനെ കുറിച്ച് വിശ്വസിക്കുന്നത് ആരാണ്?
പ്രയാസമുള്ള ഘട്ടമായിട്ട് പോലും സഹാബിമാര് റസൂലുള്ളാഹിനോട് പോയിട്ട് അവിടുത്തെ വഫാത്തിന്റെ ശേഷം മുശാവറ നടത്തുന്നില്ല. അവർക്ക് റസൂലുള്ളാഹിനോട് സ്നേഹമില്ലേ? അവർക്ക് റസൂലുള്ളാഹിനെ വിശ്വാസമില്ലേ? അവർക്ക് അവിടുത്തെ മുഅ്ജിസത്തിൽ വിശ്വാസമില്ലേ? അവർക്ക് അവിടുത്തെ കറാമത്തിൽ വിശ്വാസമില്ലേ? അവർക്ക് അവിടുത്തോട് ആദരവില്ലേ? അവർക്ക് അവിടുത്തോട് ബഹുമാനമില്ലേ? ഇല്ലേ? പ്രിയമുള്ളവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വഫാത്തും കഴിഞ്ഞ് 40ഓളം കൊല്ലം നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറുള്ള റൂമിന്റെ അപ്പുറത്തെ റൂമിൽ ഒരു കർട്ടന്റെ അപ്പുറത്ത് നമ്മുടെ ഉമ്മ താമസിച്ചിട്ടില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോ നമ്മുടെ ഉമ്മ ആയിഷ ബീവിക്ക് ചെറിയ പ്രായമേയുള്ളൂ. 20-ൽ താഴെ മാത്രം വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഭർത്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. അങ്ങനെ ചെറുപ്പത്തിലെ ഭർത്താവ് നഷ്ടപ്പെട്ട ആയിഷ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹാ റസൂലുള്ളാഹിനെ അവര് താമസിക്കുന്ന റൂമിൽ ഖബറടക്കിയിട്ട് ആ കർട്ടന്റെ അപ്പുറത്ത് മഹദിയായ നമ്മുടെ ഉമ്മ കൊല്ലങ്ങളോളം താമസിച്ചിട്ടും ഒരിക്കലെങ്കിലും നബി തങ്ങളുടെ ഖബറിന്റെ സമീപത്തേക്ക് പോയിട്ടോ അല്ലാതെയോ യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ് എന്നൊന്ന് വിളിച്ച് സങ്കടം പറഞ്ഞ് കാര്യങ്ങൾ മുശാവറ നടത്തിയ ഒരു രേഖയെങ്കിലും ശരിയായ സഹിഹായ പരമ്പരയോടെ ഉദ്ധരിക്കപ്പെട്ടത് പ്രമാണങ്ങളിൽ തെളിയിക്കാൻ സാധ്യമാണോ? ഇല്ല, ഇല്ല, അങ്ങനെ ഒന്നും സാധ്യമേ അല്ല. മഹദിയായ മകൾ ഫാത്തിമ ബീവി റസൂൽ വഫാത്തായിട്ട് 6 മാസമേ ജീവിച്ചുള്ളൂ. ആ 6 മാസക്കാലം ജീവിക്കുന്നതിനിടക്ക് ഒരിക്കലെങ്കിലും ഉപ്പാ ഉപ്പാനെ ഒന്ന് കാണാൻ പൂതിയാകുന്നു, ഉപ്പാ അവിടുത്തെ കയ്യെങ്കിലും ഒന്ന് ഖബറിൽ നിന്ന് പുറത്തേക്കിടൂ എന്ന് മഹദിയായ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ആവശ്യപ്പെട്ടില്ല. കാണാൻ പൂതിയില്ലാഞ്ഞിട്ടാണോ ആയിഷ ബീവിക്ക്? കാണാൻ പൂതിയില്ലാഞ്ഞിട്ടാണോ മറ്റുള്ള നമ്മുടെ ഉമ്മമാർക്ക്? അവർക്കൊക്കെ റസൂലുള്ളാഹിനെ കാണാൻ പൂതിയില്ലേ? പക്ഷേ ചോദിച്ചിട്ട് കാര്യമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഖബറിൽ നിന്ന് ഇനി പുറത്തേക്ക് ദുന്യാവിലേക്കല്ല വരിക, ഇനി അവിടുത്തെ ഖബർ പൊട്ടിപ്പിളർന്നിട്ട് അവിടുന്ന് ആദ്യം പുറപ്പെടുന്നത് മഹ്ശറിലേക്കായിരിക്കുമെന്നാണ് സ്വഹാബത്ത് വിശ്വസിച്ചത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചത്. ആദ്യമായി ഖബർ പൊട്ടിപ്പിളർന്നിട്ട് മഹ്ശറിലേക്ക് പുറപ്പെടുന്ന വ്യക്തി ആദ്യത്തെ വ്യക്തി ഞാനായിരിക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വഫാത്തിന്റെ ശേഷം ഒരു കാര്യം ചോദിക്കാനും ഒരു കാര്യം മുശാവറ നടത്താനും ഒരു സഹായം ആവശ്യപ്പെട്ടുകൊണ്ടും സ്വഹാബത്തോ ഉമ്മമാരോ അവിടുത്തെ ഖബറിനെ സമീപിച്ചിട്ടില്ല. ആ സ്വഭാവമല്ലേ പ്രിയമുള്ളവരെ നമ്മുടെയും സ്വഭാവമാവേണ്ടത്?
മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെയൊക്കെ കൂടെയുണ്ടെന്നും വഫാത്തായിട്ടില്ലെന്നും എപ്പ വിളിച്ചാലും വിളി കേൾക്കുമെന്നും നമ്മുടെ മജ്ലിസിലൊക്കെയുണ്ടെന്നും എപ്പോഴും നമ്മുടെ അടുത്തേക്ക് വരുമെന്നും വേണമെങ്കിൽ അവിടുത്തേക്ക് കൈ കൊടുക്കാമെന്നും അവിടുത്തെ കെട്ടിപ്പിടിക്കാമെന്നും അവിടുന്ന് ഇങ്ങനെ ഓരോ കാര്യത്തിലും ഇടപെടുന്നുണ്ടെന്നുമൊക്കെ വിശ്വസിക്കുന്നത് സ്വഹാബത്തിന്റെ വിശ്വാസമാണോ? അല്ല. അതുകൊണ്ട് അവർ വിശ്വസിച്ചതിലേക്ക് മടങ്ങണം. അതാണ് പഴയ വാദം. ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന വാദമാണ് നൂതനവാദം, അല്ലെങ്കിൽ നൂതനവാദം, അതല്ലെങ്കിൽ പുത്തൻവാദം. പഴയ വാദം സഹാബത്തിന്റെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിലേക്ക് മടങ്ങലാണ് യഥാർത്ഥത്തിലുള്ള ശാന്തിയുടെ ഭവനമായ സ്വർഗത്തിലെത്താൻ നമ്മുടെ മുമ്പിലുള്ള ഏകമായ മാർഗം. ഇതിലെന്തിനാ തർക്കിക്കുന്നത്? ഇതിലെന്തിനാ പ്രിയമുള്ളവരെ നമ്മൾ സംശയിക്കുന്നത്? വളരെ കൃത്യമല്ലേ? അതാ നമ്മൾ പറയുന്നത്. നമ്മൾ സഹാബത്തിനെ തള്ളുന്നു എന്നാ പറയുന്നത് പലരും. പല സഖാഫിമാരും സഅദിമാരും ഒക്കെ പറയും നമ്മൾ സഹാബത്തിനെ തള്ളുന്നു. ആരാ അവിടെ സഹാബത്തിനെ തള്ളിയത്? സഹാബത്തിന്റെ വിശ്വാസല്ലേ നമ്മുടെ വിശ്വാസം? സഹാബത്താരും അവരുടെ പ്രശ്നങ്ങളിൽ റസൂലുള്ളാഹിനോട് വഫാത്തിന്റെ ശേഷം മുശാവറക്ക് പോയിട്ടില്ല. ഇന്ന് ഇവര് പറയുന്നത് അള്ളാന്റെ റസൂൽ എല്ലായിടത്തും ഉണ്ട്, എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എത്രത്തോളം സലാത്തിന്റെ മജ്ലിസിൽ വന്നിരിക്കുന്ന ആളുടെ വാപ്പാടെ പേര്, അയാളുടെ ഉമ്മാടെ പേര്, അയാൾ എത്ര നേരം അവിടെ ഇരുന്നു, അയാൾ എപ്പോ പുറത്തേക്ക് പോയി, അയാൾ എത്ര സമയം റോട്ടിലൂടെ നടന്നു എന്ന് വരെ കാണുന്നു, അറിയുന്നു എന്നാ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പ്രിയമുള്ളവരെ, ഈ നിലക്ക് മഹാന്മാരായ അള്ളാഹുവിന്റെ പ്രവാചകന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന ശരിയായ ആദർശത്തിൽ നിന്ന് ജനങ്ങൾ വഴിമാറിപ്പോയി. തെറ്റായ വാദങ്ങളിലേക്ക് മനുഷ്യൻ ചേക്കേറിയപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ രാവും പകലുമൊക്കെ വിളിച്ചു തേടുന്നു. യാ സയ്യിദസ് സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദീ ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ളുൽമി വല്ളുഅഫി ശദീദി ഫാസ്ഇദീ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? നേതാക്കളുടെ നേതാവായ നബിയെ, ഞാനിതാ നിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നിരിക്കുന്നു. എന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അങ്ങേക്കറിയാമല്ലോ നബിയെ, എന്നെ സഹായിക്കണേ നബിയേ. അബ്ദൂക്കൽ മിസ്കീനു യർജു ഫളലകൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീറു ഫഅഗീഥ്നി വഅജീർനി യാ മുജീറു മിനസ് സഈരി യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂരി.
നബിയേ, അങ്ങയുടെ പാവപ്പെട്ട അടിമ, നബിയേ, അങ്ങയുടെ പാവപ്പെട്ട അടിമ അങ്ങയുടെ വലിയ ഔദാര്യത്തെ ആഗ്രഹിക്കുന്നു നബിയേ, എന്നെ സഹായിക്കണേ നബിയേ, എന്നെ നരകത്തിയിൽ നിന്ന് രക്ഷിക്കണേ നബിയേ, എനിക്ക് അങ്ങയോടല്ലാതെ ആവലാതി പറയാനില്ല നബിയേ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുന്ന സ്വഭാവം സഹാബത്തിന്റെ സ്വഭാവമായിരുന്നോ? ഇമാമിങ്ങളുടെ സ്വഭാവമായിരുന്നോ? അവരുടെ വിശ്വാസമല്ലേ നമുക്കും വേണ്ടത്? ആ സ്വഹാബത്ത് ചെയ്തിട്ടില്ലാത്ത ഒരു പണി, ആ സ്വഹാബത്ത് ചെയ്തിട്ടില്ലാത്ത ഒരു പ്രവൃത്തി, അവര് വിശ്വസിച്ചിട്ടില്ലാത്ത ഒരു വിശ്വാസം എനിക്ക് മുത്തുനബിയോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാനാകുമോ? നമുക്കത് ചെയ്യാൻ പാടുണ്ടോ? അള്ള തന്ന നിഷ്പക്ഷമായ ബുദ്ധി കൊണ്ട് ഒരു ഗ്രൂപ്പ് വൈരാഗ്യവുമില്ലാതെ നിഷ്പക്ഷമായിട്ടൊന്ന് ആലോചിക്കണേ.